നമസ്കാരം, Vazhagramamiലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഇന്നുള്ളത് തിരുവനന്തപുരം ജില്ലയുടെ വിതുരയിലെ കിഴക്കേ മിടാലത്ത് ശ്രീദേവി വിലാസത്തിലെ ദിലീപിൻ്റെയും ദിവ്യയുടെയും രണ്ടാമത്തെ മകൻ, മൂത്തത് മകളാണ്, മകൻ്റെ കൂടെയാണ്. അവൻ്റെ ഫേവറേറ്റ് വാഴയാണ് ഈ വാഴ. അവൻ ഈ വാഴയ്ക്ക് പേര് കണ്ണൻ വാഴ എന്നാണ് പേരിട്ടിരിക്കുന്നത്. കണ്ണമ്പഴം എന്ന് പറഞ്ഞാൽ വേറെ ഒരു ഇനം വാഴയുണ്ട്. ഇത് നമ്മുടെ N R C B Trichy release ചെയ്ത കുള്ളൻ കർപ്പൂരവള്ളിയാണ്, കൊലച്ച് നിൽക്കുന്നു. ഇവിടെ ഏറ്റവും പ്രശ്നമെന്ന് പറഞ്ഞാൽ പന്നിയുടെയും കാട്ടുപോത്തിൻ്റെയും ആനയുടെയൊക്കെ ആക്രമണങ്ങളുണ്ട് വാഴയ്ക്ക്. എന്നാലും നല്ലൊരു കൊല അവന് കിട്ടിയ സന്തോഷത്തിലാണ്. അവൻ ഭയങ്കര പഴം ഇഷ്ടമുള്ളതാണ്. മോൻ എല്ലാ പഴവും ഇഷ്ടമാണോ?
ആ, എനിക്ക് എല്ലാ പഴവും ഇഷ്ടമാണ്.
എല്ലാ പഴവും ഇഷ്ടമാണ്. പഴം കഴിക്കുന്നു. അവൻ്റെ കൊല കൊലച്ചേല സന്തോഷത്തിലാണ് അവൻ. പ്രത്യേകിച്ച് വിതുര ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടെ കരിങ്കദളിയാണ് പ്രത്യേകതയുള്ളത്. കരിങ്കദളി ഉണ്ട് ഇവിടെ, ഏതോ രണ്ട് മൂന്ന് മൂട് കരിങ്കദളിയുണ്ട്. കരിങ്കദളിയാണ് വിതുര ഏരിയയിലെ പ്രസിദ്ധമായ വാഴപ്പഴം. നമുക്ക് മറ്റൊരു വാഴ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.